ഹലോ സുഹൃത്തുക്കളെ, ഞങ്ങളുടെ ഇന്നത്തെ യാത്ര എന്ന് പറയുന്നത് ദുബായ് ഫ്രെയിമിലേക്കാണ് കേട്ടോ. അപ്പം അവിടെ കറാമ എന്ന് പറയുന്ന പ്ലേസ് നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമല്ലോ. ഫുള്ള് മലയാളീസാണ് കേട്ടോ. കേരള ചെന്ന മാതിരി ഉണ്ടായിരുന്നു അവിടെ. അവിടെ ഞങ്ങൾ കുറച്ച് ഷോപ്പിംഗ് ഒക്കെ നടത്തിയിട്ട് അവിടെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, ഇതിന്റെ റോഡിന്റെ ഓപ്പോസിറ്റ് സൈഡിൽ പോയാൽ ദുബായ് ഫ്രെയിമിലേക്ക് നിങ്ങൾക്ക് ബൈ വാക്ക് പോകാൻ പറഞ്ഞു. അപ്പോൾ അതിന്റെ എന്താ റോഡിന്റെ ഇതിൽ ബ്രിഡ്ജ് ഉണ്ടാവുമല്ലോ, ഓവർ ബ്രിഡ്ജ്, മേൽപ്പാലം പറഞ്ഞിട്ട്. സോ ബ്രിഡ്ജിൽ കയറിയിട്ട് ഞങ്ങൾ അപ്പുറത്തെ സൈഡിൽ ഇറങ്ങി. പക്ഷെ നട്ടുച്ചയ്ക്കായിരുന്നു കേട്ടോ, ഒരു 11 12 ഓ ക്ലോക്ക് ആ ടൈമായിരുന്നു. നല്ല വെയിലുണ്ടായിരുന്നു. പക്ഷേ വിന്റർ സ്റ്റാർട്ട് ആവുന്ന ടൈം ആയതുകൊണ്ടായിരിക്കും നമുക്ക് അത്ര ഫീൽ ആയിട്ടില്ല. ആ വെയിൽ ഒരുപാട് കത്തുന്ന മാതിരിയൊന്നും ഫീൽ ആയില്ലായിരുന്നു. അപ്പം നമ്മൾ നടന്ന് അവിടെ എത്തി. അധിക ദൂരമൊന്നും ഉണ്ടായിരുന്നില്ല, ഒരു ഹാഫ് കിലോമീറ്റർ അത്ര തന്നെ ഉണ്ടായിരുന്നുള്ളൂ, വളരെ അടുത്തായിരുന്നു. പക്ഷേ ആ ബ്രിഡ്ജ് തന്നെ കുറേ ഉണ്ടായിരുന്നു. ഇങ്ങനെ ചുറ്റി ചുറ്റി ഇങ്ങനെ സ്ട്രേറ്റ് ബ്രിഡ്ജ് ആയിരുന്നില്ല, കുറച്ചിങ്ങനെ വളച്ചെന്ന് വെച്ചാൽ വലിയ വണ്ടികളും കൂടെ പോകേണ്ട രീതിയിൽ കുറച്ച് ഹൈറ്റിൽ കെട്ടിയ ബ്രിഡ്ജായിരുന്നു. സോ നമ്മൾ അവിടെ ബ്രിഡ്ജിന്റെ ഓപ്പോസിറ്റ് സൈഡിൽ ഇറങ്ങി അത് നടന്നു പോവുകയാണ് കേട്ടോ. ടിക്കറ്റ് എടുത്തു. ടിക്കറ്റ് എടുത്തിട്ട് നമ്മൾ ഉള്ളിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഈ ദുബായ് frame എന്ന് പറയുന്നത് ആക്ച്വലി എനിക്കറിയില്ല കേട്ടോ. ഞാൻ എപ്പോഴും ഒരു വീഡിയോയിലോ ഒന്നും കണ്ടിട്ടില്ല ഈ ദുബായ് frame. അപ്പോൾ ഹസ്ബൻഡ് ഇങ്ങനെ ദുബായ് frame നമുക്ക് കാണണമെന്ന് പറഞ്ഞപ്പോൾ എന്റെ മനസ്സിൽ ദുബായ് frame എന്ന് പറഞ്ഞാൽ ഇങ്ങനെ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പ്രോഗ്രാമിന് പോകുമ്പോൾ ഇങ്ങനെ ഒരു frame വെച്ചിട്ടുണ്ടാവും, ആ പ്രോഗ്രാമിനെ കുറിച്ചുള്ള ഒരു frame വെച്ചിട്ടുണ്ടാവും, നമ്മളപ്പോൾ അതിന്റെ ബാക്കിൽ നിന്ന് ഫോട്ടോ എടുക്കും. അപ്പോൾ ഞാൻ വിചാരിച്ചിരുന്നത് ദുബായ് റിലേറ്റഡ് ആയിട്ടുള്ള ഏതോ ഒരു frame, ആ ഫ്രെയിമിൽ നിന്നിട്ട് നമ്മൾക്ക് ഫോട്ടോ എടുക്കാൻ പറ്റും, അങ്ങനെയാണ് ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ പിന്നീടാണ് ഞങ്ങളൊരു മുമ്പിലത്തെ ദിവസം അതിന്റെ അടുത്തൂടെ പാസ് ചെയ്ത് പോയപ്പോൾ അതാണ് ദുബായ് frame എന്ന് പറഞ്ഞിങ്ങനെ കാണിക്കുന്നു. അപ്പോഴാണ് അമ്മ ഇത് ഇത്ര വലിയൊരു ബിൽഡിംഗ് ആണെന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായത്. അപ്പം ഞങ്ങൾ നോക്കിയപ്പോൾ അതിന്റെ സൈഡിൽ കൂടെ ലിഫ്റ്റ് പോണത് ഗ്ലാസ്സാണ്. സോ നമുക്ക് കാണാൻ കഴിയും ആ മേളിലേക്ക് ലിഫ്റ്റ് പോണത്. മേളിൽ പോയാൽ ജസ്റ്റ് ആ frame നമ്മൾ നേരെ മേളിലേക്ക് കയറുന്നു. അത് നിങ്ങൾക്ക് കാണുന്നുണ്ടല്ലോ ഇപ്പം ഞാൻ കാണിക്കുന്നത്. അതുവഴി നേരെ മേളിലേക്ക് കയറുന്നു. മേളിൽ കയറി കഴിഞ്ഞാൽ സ്ട്രെയിറ്റ് ഉള്ള അതിൽ കൂടെ അവിടെ ഗ്ലാസ്സാണ്, അതുവഴി നമ്മളിങ്ങനെ നടക്കും. അതായത് നമ്മളെ കാലിന്റെ അടിയിൽ ഗ്ലാസ് ഉണ്ടാവും. അങ്ങനെ അത്ര മാത്രം തന്നെ ഉള്ളൂ. പക്ഷേ എന്താ പറയുക, നമ്മൾ അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് മാക്സിമം കവർ ചെയ്യണം. ഇപ്പം നിങ്ങൾ ആരെങ്കിലും തന്നെ പോകാൻ പ്ലാൻ ഉള്ളവരാണെങ്കിൽ പോലും വെച്ചാൽ നമ്മൾ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് പോകുന്ന പ്ലേസ് അല്ലല്ലോ. ഇപ്പം നമ്മളുടെ അടുത്തുള്ള പ്ലേസ് ആണെങ്കിൽ നമ്മൾ 1 or 2 or 3 times പോവാം. പക്ഷേ നമ്മൾ ഇത്ര ദൂരെ ഒരു പ്ലേസിലേക്ക് പോകുമ്പോഴേക്കും നമ്മൾ മാക്സിമം കവർ ചെയ്ത് വന്നു കഴിഞ്ഞാൽ ഓക്കെ, ഇനിയൊരു നെക്സ്റ്റ് 10 ഇയേഴ്സിൽ ഇതേപോലത്തെ ഇനിയും പുതിയ പുതിയ അത്ഭുതങ്ങൾ ഒരുപാട് അവിടെ ഉണ്ടാവും. കാരണം എവ്രി ഇയർ ഓരോന്ന് പുതിയതായി പുതിയതായി കെട്ടിക്കൊണ്ടിരിക്കുന്നു എന്നാണ് പറയുന്നത്. One of the biggest tourist attraction അല്ലേ ആ ദുബായ് എന്ന് പറയുന്നത്. അവിടെയൊക്കെ ഒരുപാട് ആൾക്കാർ പോണത്. അമ്മോ, അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ ശരിക്കും അമേരിക്കയിലൊക്കെ കാണുന്ന പോലെ തന്നെ അത്രമാത്രം ഉണ്ട് ഫോറിനേഴ്സിനെ അവിടെ കാണാൻ കഴിയും. ഇപ്പം നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ നമ്മളും അവിടെ ഫോറിനേഴ്സ് തന്നെയാണ്. അപ്പോൾ നമ്മളിങ്ങനെ അവിടെ ക്യൂ അത്ര ക്യൂ ഉണ്ടായിരുന്നില്ല. ഞാൻ 11 o'clock ആ ടൈം ആയിരുന്നുകൊണ്ട് അത്ര ക്യൂ ഇല്ല. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഭയങ്കര ക്യൂ ആയിട്ടുണ്ടായിരുന്നു. അവിടെ ഫ്രണ്ടിലും അതുപോലെ മ്യൂസിക്കൽ ഫൗണ്ടൻ ഉണ്ടായിരുന്നു. അവരുടെ അറബിക് സോങ് ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ടാവും കേൾക്കാനായിട്ട്. നല്ല മ്യൂസിക്കും ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ടുണ്ടാവും അത് കേൾക്കാനായിട്ട്. കുറച്ച് സമയം ഞങ്ങൾ അത് നോക്കി നിന്നു. അതിനുശേഷം ദാ ഉള്ളിലേക്ക് വന്നു. ഇതാണ് കയറി ആ ബിൽഡിങ്ങിൻ്റെ ഉള്ളിൽ കയറുമ്പോൾ നമ്മൾക്ക് കാണുന്നത്. അപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കണം, ആ ബിൽഡിംഗ് എന്ന് പറയുന്നത് ജസ്റ്റ് ഒരു സ്ക്വയർ റെക്റ്റാങ്കിൾ ഷേപ്പിലുള്ള ഒരു ബിൽഡിംഗ് ആണത്. പ്രത്യേകിച്ച് അതിൽ വേറൊന്നുമില്ല, കാണാൻ ഇത്ര മാത്രം തന്നെ. അല്ലാണ്ട് അതിനുള്ളിൽ ഹോട്ടൽസോ റെസ്റ്റോറൻറ്റ്സോ അങ്ങനെ ഒന്നുമേ ഇല്ല. ഓൺലി ആ frame അത്ര തന്നെ ഉള്ളൂ. അപ്പോൾ അത് നമ്മളിങ്ങനെ ഉള്ളിലേക്ക് കയറുമ്പോൾ അവർ എല്ലായിടത്തും അവരുടെ കൺസ്ട്രക്ഷൻസ്, അത് എപ്പോൾ തുടങ്ങി, എങ്ങനെ തുടങ്ങി, സ്റ്റേജസ്, അത് ഈവൻ ബുർജ് ഖലീഫയിലും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ എല്ലായിടത്തും അവരതിങ്ങനെ കാണിച്ചിട്ടുണ്ട്. നമുക്ക് അതൊക്കെ അത്ര വായിക്കാനുള്ള ടൈമൊന്നും ഇല്ല. കാരണം നമ്മളിത്രയും ക്യൂ നിൽക്കുമ്പോൾ വേഗം കയറി കാണാൻ പോവാന്നല്ലേ വിചാരിക്കുള്ളൂ. അങ്ങനെ ഞങ്ങൾ ഉള്ളിൽ ഫസ്റ്റ് കയറിയപ്പോൾ എന്താ പറയുന്നത്, ഒരു ചെറിയ മ്യൂസിയം, അത് ചെറു മ്യൂസിയം എന്ന് പറയണമെന്നില്ല എങ്കിലും ഈ അവിടുത്തെ ആളുകളുടെ, അറബികളുടെയോ അല്ലെങ്കിൽ അവിടുത്തെ സുൽത്താൻമാരുടെയോ ഒക്കെ ഡ്രസ്സസ്, അതേ ഡ്രസ്സിലുള്ള മോഡലുകൾ, അതായത് ഇങ്ങനെ ബൊമ്മകൾ. പിന്നെ നമ്മൾ ഈ ഇപ്പോൾ ഇവിടെ ഹൈദരാബാദിലൊക്കെ ആണെങ്കിൽ ശില്പാരാമം എന്നൊക്കെ പറയുന്ന പ്ലേസസ് ഉണ്ട്. അവിടെയൊക്കെ പോയി കഴിഞ്ഞാൽ ഈ ഹൈദരാബാദിൻ്റെ ട്രഡീഷൻസ്, തെലങ്കാന ട്രഡീഷൻസ് ഒക്കെ കാണാം. അതായത് അവരുടെ കുലത്തൊഴിലുകൾ പണ്ട് കാലത്ത് ചെയ്തിരുന്നത് അതൊക്കെ ഇങ്ങനെ ബൊമ്മകളെ വെച്ച് കാണിച്ചിട്ടുണ്ട്. ഇവിടെ ഓൾമോസ്റ്റ് അതുപോലെ തന്നെ ബൊമ്മകളെയൊക്കെ വെച്ചിട്ട്, പക്ഷേ അത്രയൊന്നുമില്ല. ഒരു ചെറിയ റൂമിൽ ജസ്റ്റ് ഒരു 3-4 എണ്ണം കാണിച്ചിരിക്കണം, അത്രേ ഉള്ളൂ. അത്ര വലുതായിട്ടൊന്നുമില്ല. അവിടെ ഇങ്ങനെ കണ്ടില്ലേ, നിങ്ങൾക്ക് കാണാൻ കഴിയും, നിറയെ അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു. പക്ഷെ കുഴപ്പമില്ലായിരുന്നു. ഇവിടെയും AI പോലെ ഒരാൾ നിന്നിട്ടിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവരുടെ പണ്ട് കാലത്ത് അവർ ചെയ്തിരുന്ന ഓരോ ഇതിനെക്കുറിച്ചൊക്കെയാണ്, അവരുടെ വ്യവസായങ്ങളോ അല്ലെങ്കിൽ ബിസിനസ്സോ എന്തോ അതിനെക്കുറിച്ചൊക്കെയാണെന്ന് തോന്നുന്നു പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ അപ്പോൾ അവർ കടലിൽ പൊക്കോണ്ടിരുന്ന അതന്നെ ഷിപ്പോ എന്താ അത്, അങ്ങനെ അതൊക്കെയും അങ്ങനെ എന്തൊക്കെ അവർ യൂസ് ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങളും അവരുടെ അപ്പോഴത്തെ കാലത്ത് അവരുടെ ചെറുകിട വ്യവസായങ്ങൾ അല്ലെങ്കിൽ കുടിൽ വ്യവസായങ്ങൾ അതിനൊക്കെ എന്തൊക്കെ അവർ യൂസ് ചെയ്തു അതൊക്കെ. അതിനുശേഷം ഞങ്ങൾ ലിഫ്റ്റിൽ കയറിയിട്ട് അതാ നിങ്ങൾക്ക് കാണാൻ കഴിയുണ്ടാവും, ഇങ്ങനെ മേലെ ഇതുപോലെ ഗ്ലാസ്സാണ്. ഗ്ലാസ് ആയതുകൊണ്ട് നമ്മൾക്ക് കാണാൻ കഴിയും. അതേ ബുർജ് ഖലീഫയിൽ ഫുള്ളി ക്ലോസ്ഡ് ആണ്, നമ്മൾ കാണാൻ കഴിയുണ്ടായിരുന്നില്ല. ഇവിടെ നമുക്കിങ്ങനെ കാണാൻ കഴിയും. ഇപ്പോൾ എന്താ വന്ന ഫ്ലൈറ്റൊക്കെ പൊങ്ങുന്ന പോലത്തെ അതേ ഒരു ഫീലിംഗ് തന്നെ നമുക്ക് ഏത് ഹൈ പൊക്ക ഉയരത്തിലേക്ക് പോകുമ്പോൾ നമ്മൾക്ക് ഹയർ ലെവലിലേക്ക് പോകുമ്പോൾ അതോ ഒരു ഫീലിംഗ് അല്ലേ നമ്മൾക്ക് ഉണ്ടാവുക. ഫൈനലി ഞങ്ങൾ മേളിലെത്തി ഇങ്ങനെ സൈഡിൽ കൂടെ ഉള്ള വ്യൂ ആണ് കേട്ടോ. ആ സെൻറ്റർ കണ്ടില്ലേ, അത്ര തന്നെ ഉള്ളൂ. ആ സെൻറ്ററിൽ കൂടെ എവിടെ നോക്കിയാലും മൊത്തം ഗ്ലാസ് ഉണ്ട്.
ആദ്യം ആദ്യമൊക്കെ നമുക്കൊന്ന് പേടി വരും, ഇങ്ങനെ ദൂരത്തിൽ മാറി നിന്നൊക്കെ നോക്കും. ദാ ഇതാണ് ഞാൻ പറഞ്ഞ ഗ്ലാസ്. അങ്ങനെ ഗ്ലാസ് നിറയെ ലാസ്റ്റ് വരെയും ഗ്ലാസ് ഉണ്ട്. നമ്മൾ ഇറങ്ങി വരുന്ന ലിഫ്റ്റ് തൊട്ട് കയറി തിരിച്ചിറങ്ങി പോണ ലിഫ്റ്റ് വരെയുമുണ്ട്. ആദ്യമൊക്കെ നമുക്ക് ആ ഗ്ലാസിൻ്റെ അടുത്തേക്കൊക്കെ പോകാനായിട്ട് പേടി. അപ്പോൾ സൈഡിലൊക്കെ നിന്ന് ഇങ്ങനെ താഴത്തേക്കൊക്കെ നോക്കി കണ്ണടച്ച് പിടിച്ച് കുറച്ച് സമയം നടന്ന് അങ്ങനെയൊക്കെയാണ്. കുറേ ആളുകൾ ഡാൻസ് കളിക്കുന്നു. അപ്പോൾ അവിടെ നിൽക്കുന്ന സെക്യൂരിറ്റീസ് പറയുന്നുണ്ടായിരുന്നു കൂടുതൽ സമയം അതിന് മുകളിൽ ഇരിക്കാൻ പാടില്ല. കുറേ ആളുകൾ ഇരിക്കണു, അതിന് മുകളിൽ ഇരിക്കാൻ പാടില്ല, അതിന് മുകളിൽ ജസ്റ്റ് ഇങ്ങനെ വാക്ക് ചെയ്യുക അത്രയേ ഉള്ളൂ. മീൻസ് ആരുടെയെങ്കിലും കെയർ ചെയ്യാണ്ട് അവരുടെ അനാസ്ഥ കൊണ്ട് എന്തെങ്കിലും പറ്റിയാൽ ബാക്കിയുള്ളവർക്കും കൂടെ അല്ലേ പ്രോബ്ലം ഉണ്ടാവുക. അതൊന്നും കെയർ ചെയ്യണല്ലേ കുറേ ആൾക്കാർ, പറഞ്ഞനുസരിക്കാതെ കുറേ ആളുകൾ ഉണ്ടാവുമല്ലോ എവിടെയും. അപ്പം ആ മേളിൽ നിന്ന് ഇങ്ങനെ താഴത്തേക്ക് നോക്കുമ്പോൾ താഴത്തെ ആ ഗ്രൗണ്ടിലുള്ള ബിൽഡിംഗ് അല്ല അത്, ഗ്രൗണ്ടിൽ തന്നെ അവരെന്തൊക്കെയോ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ കാണില്ലേ, അങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതൊക്കെ കാണാം. ദൂരത്തേക്ക് കണ്ടില്ലേ റോഡുകളും വണ്ടികളും ഇങ്ങനെ ചെറുതായിട്ട് പോയിക്കൊണ്ടേയിരിക്കണു, കുഞ്ഞുറുമ്പുകൾ മാതിരി പോയിക്കൊണ്ടേയിരിക്കണു. ഇത് സൈഡിൽ നിന്നുള്ള വ്യൂ ആണ് കേട്ടോ. പക്ഷേ ദുബായ് frame ഒരു ഗുഡ് ചോയ്സ് തന്നെയാണ്. നമുക്ക് കാണാനായിട്ട് പോയി കഴിഞ്ഞാൽ അതൊരു ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ്. ഞാൻ പറഞ്ഞില്ലേ, ബുർജ് ഖലീഫയെക്കാളും നന്നായിട്ടുണ്ടായിരുന്നു.